ഞാൻ അലവിക്കുട്ടി, Abushaima കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തമിഴ്നാട് സ്പെഷ്യലായിട്ടുള്ള പൊങ്കലാണ്. വളരെ സിമ്പിളാണ് ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണിത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പോൾ ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് കടലപ്പരിപ്പ്, 2 കപ്പ് റവ. ആദ്യം കടലപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. ഇനി കുക്കറിലിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 2 വിസിലടിക്കുന്നവരെ നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. എന്നതിന് ശേഷം അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് അതിലേക്കുള്ള വറവ് റെഡിയാക്കാനുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. എന്നതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റവ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കുക. എന്നതിന് ശേഷം അല്പം വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് അത് ഇതിലേക്ക് കൊട്ടി കൊടുക്കുക. ഇതിലേക്ക് കൊട്ടുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല, അപ്പോൾ അത് മൊബൈൽ സ്റ്റക്കായി പോയി. തമിഴ്നാട് സ്റ്റൈലുള്ള പൊങ്കൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ സ്വാദിഷ്ടവും നല്ല ടേസ്റ്റുമാണ്. ഒരു വെറൈറ്റി ഐറ്റംസ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ തേങ്ങാ ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ചട്നിയുടെ റെസിപ്പിയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ഇട്ടതാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി അടിക്കാണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതേമാതിരി ഒരു കുത്തുണ്ടാക്കിയിട്ട് ഇതിലേക്ക് കൊട്ടി കൊടുക്കുക, അതാണ് ഇതിൻ്റെ സ്റ്റൈല്. അപ്പോൾ കയ്യിൽ നിന്ന് വീണ്. അപ്പോൾ അതുപോലെ വെറൈറ്റി ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ Abushaima kitchen മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. കാരണം ഞങ്ങളുടെ ചാനലിൽ South India, North Indian, Arabic, അതുപോലെ നിരവധി